ചാമിയേട്ടൻ സമയം തെറ്റില്ല, ഇപ്പോ നല്ല സമയമാണ്.
<laughs> എന്റെ സമയം തെറ്റാണ്ടിരിക്കാൻ തന്നെ നമ്മുടെ ഈ കടയിൽ വാച്ച് വാങ്ങാൻ വന്നിരിക്കുന്നത്.
ഓ.
ഇന്ത്യൻ വാച്ച് കടയിൽ നിന്ന് വാച്ച് വാങ്ങുന്നവരുടെ സമയമൊന്നും തെറ്റില്ല എന്നാ പറയുന്നത്.
ഓ.
അപ്പൊ നമ്മുടെ സമയം തെറ്റാണ്ടിരിക്കാൻ വേണ്ടി വന്നതാണ്.
10-15 വർഷമായി കട തുടങ്ങിയിട്ട്.
ആ, അതന്നെയല്ലേ?
ആ.
അപ്പൊ നാട്ടുകാർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ഓ ഓ ഓ ആ.
ഏത് നമ്മുടെ കൊല്ലങ്കോട്ടിലെ കടയല്ലേ, ആൾക്കാർ എല്ലാവരും അറിയട്ടെ.
അതെ അതെ.
മുതലാളി ഇതല്ലേ?
ഇതാണ് ഇതാണ്, അതാണ്, അതാണ് മുതലാളി.
ആ, നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
ആ, നമ്മുടെ കടയാണ് ഇല്ലേ? ആ, നേരത്തെ അമ്മയല്ലേ ഇവിടെ കടയിൽ
അമ്മ ഇരിക്കണ്ടേ, അമ്മ ഇരിക്കണ്ടേ, വൈകുന്നേരം വരുള്ളൂ.
അമ്മ സുഖമായിരിക്കണോ?
ഓ നന്നായിരിക്കും.
അയ്യ, അമ്മന്റെ അടുത്തൊക്കെ എന്നെ വന്ന് അടിയിലടിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പിള്ളേർ ഇതെങ്ങനെ എന്തിങ്ങനെ അമുക്കണോന്നൊക്കെ വേണം പറയും.
റിമോട്ട്.
ആ, അതിങ്ങനെ പേരക്കുട്ടികൾ കേടി വരുത്തി തന്നെ.
ആ അതെ,
അപ്പൊ ഞാൻ വരുമ്പോ വരുമ്പോ അമ്മയായിരിക്കും.
ആ വൈകുന്നേരം അമ്മ വരും.
വൈകുന്നേരത്താണില്ല അമ്മ വരുന്നേ. ആ, ഞങ്ങ പണി മാറിയിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. അമ്മ വന്നിരിക്കും, ഞാൻ അമ്മന്റെ അടുത്ത് വന്ന് സാധനവും വാങ്ങിയിട്ട് പോകും. നിങ്ങ കുട്ടിയാണ് ഇവിടെ അല്ലേ?
അതെ അതെ അതെ,
സന്തോഷമുണ്ട്. എന്താ പറഞ്ഞ നമ്മുടെ നാട്ടുകാർക്ക് നമ്മുടെ ഇന്ത്യൻ വാച്ചുകാരനെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ് വന്നതാണ്.
കാണിക്കും. വരി വരി.
ആ, സുഖമല്ലേ?
ഓ സുഖമായിരിക്കണം സുഖമായിരിക്കും.
ആ, എന്തൊക്കെയാണ് വർത്തമാനം നമ്മുടെ എന്തൊക്കെയാണ് കടകളില്?
നമ്മുടെ അടുത്ത് അത്യാവശ്യം വേണ്ട റിമോട്ടുകള്, സാധനങ്ങൾ, എല്ലാ സെറ്റ് ബോക്സ്, കേബിൾ ടിവിന്റെ റിമോട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ ഓ
പിന്നെ അതിനുശേഷം വേണ്ട കേബിളിന്റെ എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. വാച്ചുകളുണ്ട്, അതിന്റെയൊക്കെ റിപ്പയറിങ്ങുകളുണ്ട്.
ആ ആ
ഇലക്ട്രോണിക്സിന് എല്ലാ സാധനങ്ങളും റിപ്പയർ ചെയ്യും. പിന്നെ ടോർച്ചുകൾ, ഗൾഫിൽ നിന്നൊക്കെ വരുന്ന നല്ല ടോർച്ചുകൾ ഉണ്ടല്ലോ, അതെല്ലാം റിപ്പയർ ഇവിടെ ചെയ്യും.
ഓ ആ, ഗൾഫിൽ നിന്ന് വന്ന ആ ഭഗവാൻ ഇവിടെ ചെയ്യുവോ?
ആ വരുന്ന ടോർച്ചുകൾ എല്ലാ മോഡലും ഇവിടെ സർവീസ് ചെയ്യുന്നുണ്ട്, ഇവിടെ ചെയ്യും.
ആ, ഈ ഇടയ്ക്ക് നമ്മുടെ അടുത്ത വീട്ടിലെ ചെയ്തു കൊണ്ട മകൻ വന്നിട്ടേ എനിക്ക് തന്നത് മുക്കി കിടക്കുകയാണ്.
ആ
നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന
അത് കൊണ്ടുവരും, എല്ലാം ശരിയാക്കും. പിന്നെ LED TV ഉണ്ട്. അതുപോലെ എല്ലാ സാധനങ്ങളും, മിക്സി, ക്ലോക്കുകൾ, വാച്ചുകൾ, സകല സാധനങ്ങളും നമ്മുടെ അടുത്തുണ്ടാവും.
ആ ഫോട്ടോ വന്നിട്ട് വീഡിയോ ഉണ്ട്.
എന്താണ് ആവശ്യം എന്ന് പറഞ്ഞാൽ അതുപോലെ.
ആ, അപ്പളേ ഞാനിപ്പോ വന്നിരിക്കുന്നത് എവിടെയാണ് പറഞ്ഞ നമ്മുടെ പേര് കേട്ട കൊല്ലങ്കോടില് നെന്മാറ റൂട്ടില് ഈ ഇന്ത്യൻ വാച്ച് ഇലക്ട്രോണിക്സ് കടയിലാണ് കേട്ടോ. ഏത് അങ്ങോട്ട് നമ്മ നെന്മാറയ്ക്ക് പോകുമ്പോഴേ വലത് ഭാഗത്താണ്, മൊക്കി തന്നെയാണ് കട. തപ്പാനും തെരിയാനൊന്നുമില്ല. എന്താ പറഞ്ഞ ഇംഗ്ലീഷിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് വലിയ പിടുത്തം കിട്ടിയില്ല. കാറുകാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് വിവരം തിരിച്ചു തന്നത്. നേരത്തെയൊക്കെ നാം വന്നതാണ്, കട മാറിയോ വിചാരിച്ചു. ഷോപ്പൊക്കെ ചന്തമാക്കി, എനിക്ക് പിടുത്തം കിട്ടിയില്ല ആദ്യോ.
ആ അതെ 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 ഇപ്പൊ ആക്കിയതാണ്.
ആ, അപ്പൊ ഇങ്ങനെയാക്കിയതാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ പോണെന്ന് എല്ലാം അറിയാം. ആ അല്ലേ?
ആ പാട്ട് വെക്കണ സ്പീക്കർ ബോക്സ് വണ്ടികൾക്കും വെക്കാനുള്ളതുണ്ട്.
ആ പാട്ട്, ആ വണ്ടികൾക്ക് വെക്കാനുള്ളത് കൊടയുണ്ട് ഇല്ലേ?
വണ്ടികൾക്ക് വെക്കാനുള്ളതുണ്ട്. കൊടയുണ്ട്, എല്ലാത്തിന്റെ സർവീസും ഉണ്ട്. നമ്മുടെ അടുത്ത് പുതിയ കണക്ഷൻ എടുക്കണമെങ്കിൽ അതും ഉണ്ട്.
ആ ആ,
പിന്നെ അതുപോലെ തന്നെ വല്ല സർവീസ് ഉണ്ടെങ്കിൽ അതും വീട്ടിൽ പോയി ചെയ്തു കൊടുക്കും.
വീട്ടിൽ പോയി ഈ കൊട വെച്ച് കൊടുക്കുന്നു,
നമ്മൾ വീട്ടിൽ പോയി എന്തൊക്കെയാണ് വെച്ചു കൊടുക്കും, കേട് വന്ന് നന്നാക്കി കൊടുക്കും, എല്ലാം ചെയ്യും നമ്മൾ.
എല്ലാം ചെയ്യുന്നുണ്ട്.
ഓ
ആ, ഓ, ഇതാ കണ്ടോളി, എല്ലാം ഉണ്ട് കേട്ടോളി. നമ്മുടെ ഇവിടെ പാട്ട് വെക്കുന്ന സ്പീക്കറുകളൊക്കെ വലുത് വലുത് വന്നിട്ടുണ്ട്. ഏത് നമ്മുടെ Indian watch house and electronics കൊല്ലംകോട്ടിലാണ് ഇപ്പൊ നമ്മ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഓ ഫോട്ടോ അടക്കം വെച്ചിട്ടില്ലേ?
ആ ഫ്രെയിമുകളുണ്ട്, ദൈവത്തിന്റെ ഫ്രെയിമുകൾ നമുക്ക് അല്ല, എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ, ഗിഫ്റ്റ് കൊടുക്കാം.
ഓ, ഫ്രെയിമുകളുണ്ട്. ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഫാൻ ഉണ്ട് ഇല്ലേ നമ്മുടെ അവിടെ?
അപ്പൊ ഫാനുകളുണ്ട്. പിന്നെ അതുപോലെ പലതരം കുട്ടികൾക്കുള്ള വാച്ചുകള്, നല്ല വാച്ചുകള്.
ഫാനുണ്ട്. ഇതാ ഇതാണ് ഓ, കുട്ടികൾക്കുള്ള വാച്ചുകൾ ഇതാ കണ്ടോളി. വാച്ചുകൾ അങ്ങനെ നിരനിരയായിട്ട് വെച്ചിട്ടുണ്ട്. ഏത് തരം വേണമെങ്കിലും ഉണ്ട് ഇല്ലേ? LKG പോണ കുട്ടികൾക്ക് മുതല് കോളേജ് കുട്ടികൾക്ക് വരെയുള്ള എല്ലാ തരം വാച്ചുകളും നമ്മുടെ ഇന്ത്യൻ വാച്ച് കൗൺസിലുണ്ട്, ഇവിടെ ഉണ്ട് ഇന്ത്യൻ വാച്ച്.
അതെ, നമ്മളിലുണ്ട്, ഉണ്ട്. നമ്മുടെ അയ്യപ്പൻകാവിന്റെ അയ്യപ്പൻ കുളത്തിന്റെ ഓരത്തുള്ളതാണ് നമ്മുടെ കട.
തപ്പാനും തെരയാനും ഒന്നും ഇല്ലല്ലോ, നമ്മർക്ക് വേണേന്റെ മകയിൽ തന്നെ ഉണ്ടല്ലോ, മൂന്നും കൂടിയ മൊക്കിന്റെ.
ഇല്ല, അയ്യപ്പൻ കുളത്തിന്റെ ഓരത്ത് അവിടെ തന്നെ. അതെ അതെ.
ഇതാ ഇവിടെ വരി, ഇവിടെ ഉണ്ട് ഇതാ വാച്ചുകളെ. ഏത് ഇതാ വലിയ വലിയ വാച്ചുകൾ ഇന്നത്തെ കുട്ടികൾക്കേ ആ എന്താ പേഷല്ലേ.
ആ, പിന്നെ ഇതാ ആൾക്കാർക്ക് വെക്കാൻ പറ്റുന്ന ഗ്ലാസ്സുകൾ കാര്യം.
ആഹാ, എന്താ പറയുന്നത്, വാച്ചാണ് ഇല്ലേ?
അതെ, ഇതൊരു പറയാം ഒരു 720 രൂപ കൂടി ഒരു കൊല്ലം ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾക്ക് കിട്ടും.
ഇതൊക്കെ ഒന്ന് വില വരും. അപ്പളേ സംഭവം ഗംഭീരമാണ്. 700 ഉറുപ്പിക്ക് ഉറപ്പിക്കാം. 720ഓളം പറയുന്നത് 10-700 ഉറുപ്പിക്കൊക്കെ തരുന്നതാണ്.
അത് അതെ അതെ, കൊടുക്കാം.
ഒരു കൊല്ലത്തെ ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. ഈ നമ്മുടെ ഇന്ത്യൻ ഗ്യാരണ്ടി ഉണ്ട്.
അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ എല്ലാത്തിന്റെയും റിപ്പയറിങ് നമ്മളവിടെ ഉണ്ട്.
ആ
LED TV മുതൽ സാധാരണ ഹോം തിയേറ്റർ സാധനങ്ങൾ, കൈക്കെട്ടുന്ന വാച്ച്, ടോർച്ച്, എല്ലാത്തിന്റെയും ഇലക്ട്രോണിക്സ് എല്ലാ സാധനങ്ങളും സർവീസ് ചെയ്യും.
ആ
ഇവിടെ എല്ലാം സർവീസ് ചെയ്യും, എല്ലാം സർവീസ് ചെയ്യും.
അപ്പൊ ഈ ചുമര് പതിക്കുന്ന ടിവിയിലൊക്കെ ആഹാ, ഏത് ചുമര് പതിക്കുന്ന TV നേരെയാക്കാൻ വഴിയില്ല പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്.
ഇവിടെ സർവീസിംഗ് ഉണ്ട്, അതുണ്ട്, സർവീസിംഗ്
നമ്മുടെ ഇവിടെ വന്നാലേ കൊല്ലങ്കോട് ഇന്ത്യൻ വാച്ച് ഇലക്ട്രോണിക്സിൽ വന്നാലേ നേരെയാക്കി തരാനുള്ള സംവിധാനം കൂടി ഇവർ ഏർപ്പെടുത്തും കേട്ടോളി.
സംവിധാനമുണ്ട്.
അതും കൂടി ചാമിച്ചൈ അറിയിക്കുകയാണ്.
അതന്നെ, വാച്ചുകൾ, എല്ലാ ബ്രാൻഡ് വാച്ചുകളും നമ്മൾ റിപ്പയർ ചെയ്യും,
ഏത് ഇവിടെ വാച്ച് വാങ്ങുക മാത്രമല്ല നേരേക്കും കൊടുക്കണ്ടില്ലേ?
നേരെ കൊടുക്കും.
അതും കൂടി അറിയിക്കുകയാണ്. ഏത് അപ്പൊ സമയം തെറ്റില്ല പറയാണ്. എല്ലാവരുടെയും സമയം നന്നായിരിക്കട്ടെ. ചാമിച്ചിന് അതേ പ്രാർത്ഥനയുള്ളൂ. ആ സമയം നന്നാകാൻ വേണ്ടിട്ടേ നമ്മുടെ ഇന്ത്യൻ വാച്ച് ഹൗസിൽ വാങ്ങിയിട്ട് വന്നിട്ട് വാങ്ങിയിട്ട് പോയി കേട്ടോ. അപ്പൊ ഇനിയിപ്പോ എന്താണ്, നമ്മ എല്ലാം നോക്കിയില്ലേ?
ആ,
എല്ലാം ഉണ്ട്. ഈ പാട്ട് പൊട്ടി ചെറുതൊക്കെ ഉണ്ട് ഇല്ലേ?
ചെറുത് പാട്ടുപട്ടികളുണ്ട്.
അതേപോലെ ഈ കുട്ടികൾക്ക് മൈക്ക് പിടിച്ച് പാടുന്നതുണ്ട്.
ആ മൈക്ക് പിടിച്ച് പാടുന്നതുണ്ട്. കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്. കുട്ടികൾക്ക് വേണ്ട മൈക്ക് പാടുന്നത്,
മൈക്ക് ഉണ്ട് കേട്ടോ. ഓ, ഇതിന് എന്താണ് വൈറസ്?
കരോക്ക് മൈക്ക്,
കരോക്ക മൈക്ക്, കരയോക്ക മൈക്ക്. ഇനി കുട്ടികൾ ആരെങ്കിലും എന്താ പറയാ വേണം പറഞ്ഞ് കരഞ്ഞാലേ പാലക്കാട് ഒന്ന് പോകാൻ നിൽക്കണ്ട, നമ്മുടെ കൊല്ലങ്കോട് ഈ പിന്നെ ഇന്ത്യൻ വാച്ച് ഹൗസിൽ ഇലക്ട്രോണിക്സിൽ വന്നാ മതി. അതും കൂടി നാം പറയാണ്. അതാണ്.
ജാറുകള്, ഈ മിക്സിന്റെ ജാറുകള്, കാര്യങ്ങൾ, പാട്ട് വെക്കണ എമർജൻസി ലൈറ്റുകള്, അതുപോലത്തെ ടോർച്ചുകള്, എല്ലാ ബ്ലൂടൂത്ത് സ്പീക്കറുകള്, സാധനങ്ങള്, എല്ലാ ഇലക്ട്രോണിക്സിന്റെ സ്പെയർ പാർട്സും നമ്മുടെ കയ്യിലുണ്ടാവും.
ഓ ഓ ആ ആ എല്ലാ സാധനങ്ങളും ഓ
എല്ലാം ഇപ്പോ കേബിളിന് വേണ്ട, സെറ്റ് ബോക്സിന് വേണ്ട അഡാപ്റ്ററുകളോ അതിന്റെ വയറുകള്, സാധനങ്ങൾ എല്ലാം നമ്മുടെ കയ്യിലുണ്ടാവും.
എല്ലാം ഉണ്ട്.
അതെ. പിന്നെ അതുപോലെ സെറ്റ് ബോക്സിന് വേണ്ട ടൈപ്പ് ഇതുപോലത്തെ റിമോട്ടുകൾ, ഇതുപോലത്തെ റിമോട്ടുകൾ എല്ലാ മോഡലും, ഏത് മോഡൽ LED TV ആണെങ്കിലും ഈ നമ്മുടെ അവിടെ കിട്ടും.
റിമോട്ടുകള് എല്ലാം ഉണ്ട്. അത് കിട്ടും.
എല്ലാ ടിവികളുടെ മോഡൽ റിമോട്ടും ഇവിടെ കിട്ടും.
ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? ഇതുപോലത്തെ ഉണ്ട്. പിന്നെ AC റിമോട്ടുകളുണ്ട്. AC നമുക്ക് വേണ്ട AC റിമോട്ടുകള്, അങ്ങനെയുള്ള എല്ലാ റിമോട്ടുകളും നമ്മുടെ കയ്യിൽ കാണും.
ഓ ഓ ഓ ഓ ഓ വില വരൂ?
ഇതൊരു 380 രൂപ വരും. പക്ഷെ നല്ല മോഡലാണ്, നല്ല ഹൈ ക്വാളിറ്റി ഉള്ള സാധനമാണ്.
പിന്നെ 380 ഉറുപ്പിന്റെയാണിത്.
അതെ അതെ.
അതെ, നമ്മുടെ ഇന്ത്യൻ വാച്ച് ഹൗസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കൊല്ലങ്കോട്. അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഏത് ഇതാ തെറ്റില്ല, വാങ്ങാൻ തെറ്റില്ല. ഞാൻ ചാമിച്ചൻ വില ചോദിച്ചില്ല, പറഞ്ഞില്ല, നിങ്ങളെ അറിയിച്ചില്ല പറഞ്ഞിട്ട് വേണ്ട. അപ്പൊ വിലകളൊക്കെ ചോദിക്കുകയാണ്. 300, 350, 400, 450. ഇതൊക്കെ അതേപോലെയാണ്,
ഇതെല്ലാം അതൊക്കെ വില കുറവുള്ള മോഡലുകളാണ്.
വില കുറവുള്ളതാണ് അല്ലേ?
അതൊക്കെ അത് ഇവിടെ 200 രൂപ മുതൽ നല്ല നല്ല മോഡൽ വാച്ചുകളുണ്ട്.
ആ
200 രൂപ മുതൽ പിന്നെ പല വിലക്കുള്ളതുണ്ട്.
ആ ആ 200 റുപ്യ തൊട്ടാണ് നമ്മുടെ ഇവിടുത്തെ വാച്ചിന്റെ വില. ഏത് നല്ല മോഡലുകള് എല്ലാം ഇവിടെയുണ്ട്, നമ്മുടെ ഇന്ത്യൻ വാച്ച് കടയിലുണ്ട് കൊല്ലങ്കോട്ടിലെ. അപ്പോളേ ഇതെന്താ
ഇത് ഇപ്പോഴത്തെ പുതിയ മോഡൽ സ്മാർട്ട് വാച്ചുകൾ, സ്മാർട്ട് വാച്ച് mobile connect ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്.
വാച്ച് പറഞ്ഞ ഒത്തിരി കാശുള്ളവർക്ക് ഇതാണ് കെട്ടത്. ഓ, മൊബൈലിൽ കണക്ട് ചെയ്തിട്ട്.
കണക്ട്, അതെ അതെ,
അതെന്താണ് ഫോണ് വന്നതിലറിയേ?
അറിയും, ഇതിലെല്ലാം അറിയും. നല്ല
ഫോണ് വന്നതിൽ അറിയണ വാച്ച് നമ്മുടെ ഇന്ത്യൻ വാച്ച് കടയിൽ ഉണ്ട് കൊല്ലങ്കോട്ടിലെ. അതും കൂടി കാണിച്ചു തരികയാണ്. ഏത് സ്മാർട്ട് വാച്ച് എന്നാണ് ഇതിന്റെ പേര് ഇല്ലേ? പിന്നെ നമ്മുടെ ദുബായിൽ നിന്ന് വരുന്ന ടാർച്ചുകൾ നേരെയാക്കി തരും പറഞ്ഞില്ലേ? എന്ന പോലെ പുതിയതും ഉണ്ട്, നേരെയാക്കി കൊടുക്കൂലേ?
പുതിയതുണ്ട്, നേരായി കൊടുക്കും ചെയ്യും. ഏത് കംപ്ലൈന്റ് ആണെങ്കിലും നമ്മളിവിടെ നേരാക്കും. ഇതിന്റെ ബാറ്ററി, ചാർജറുകൾ എല്ലാം ഇവിടെ ഉണ്ട്.
ആ ആ ആ അപ്പളേ മുക്കിലും മുകളിൽ കിടക്കണ ദുബായ് ടാർച്ചുകൾ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നോളി. ഏത് വെറുതെ കേട് വരുത്തി കളയണ്ട. എന്താ പറയും, ഈ പാട്ട പെറുക്കണവർക്ക് കൊടുത്താലേ 10-20 ഉറുപ്പ്യ തരും.
ആ ഇത് 10-ഉം 2000 രൂപയാണ് വില ഇതിന്റെ ടോർച്ചുകളുടെ വില.
10-ഉം 2000 ഉറുപ്പ്യ കൊടുത്ത് വില കൊടുത്തിട്ടാ അതോ ദുബായിന്ന് വേറെ പ്ലെയിനിൽ കൊണ്ടുവന്നിട്ട് കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് കേട് വന്ന് കിടക്കണു പറഞ്ഞ് മിണ്ടാട്ട് വിടാൻ പാടില്ല. നമ്മുടെ കൊല്ലങ്കോട് ഈ നമ്മുടെ ഇന്ത്യൻ വാച്ച് ഇലക്ട്രോണിക്സ് കടയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാലേ നേരെയാക്കി തരും കേട്ടോളി. അപ്പൊ എല്ലാ സാധനങ്ങളും നമ്മുടെ അവിടെ ഉണ്ട്. ഏത് വരുന്നവര് ചെടുക്കനെ അങ്ങോട്ട് കൊല്ലങ്കോട് തപ്പാനും തരിയാനൊന്നുമില്ല. നേര് വന്നതാ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഏത് റോഡേ നെന്മാറ റോട്ടിലാണ്. നെന്മാറയിൽ നിന്ന് വരുന്നവര് കൊല്ലങ്കോട് മൊക്കില് ഇടത് ഭാഗത്ത്
സുമംഗലി ഫാൻസിയുടെ നേരെ മുമ്പില് സുമംഗലി.
സുമംഗലി ഫാൻസിന്റെ നേരെ എതിർവശത്താണ് നമ്മുടെ Indian watch house and electronics കട. അപ്പൊ എല്ലാവരും വരി. ഏത് എല്ലാ സാധനങ്ങളും ഉണ്ട്, റിപ്പയറും ഉണ്ട്, പുതിയതിനും ഉണ്ട്, എല്ലാറ്റിനും ഉണ്ട്. അപ്പളേ നമ്മുടെ കടയിൽ എല്ലാവരും വരട്ടെ. എന്തായാലും വളരെ സന്തോഷമായി. കുറെ ആയി ഇങ്ങോട്ട് വന്നിട്ട് അമ്മനെയും കണ്ടിട്ടില്ല.
ആ ഓ വരും വരും വരും.
അമ്മനെ കാണാൻ ഇനി ഒരു ദിവസം വരാം. ഏത് വരുന്നവരുടെ ചന്തമായിട്ട് വരട്ടെ നമ്മുടെ അവിടെ.
പരമാവധി എല്ലാവർക്കും നിങ്ങളുടെ പേരും പറഞ്ഞാൽ എത്ര എല്ലാവർക്കും നല്ല ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കാം. പരമാവധി ആകണ അത്ര ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കാം.
അപ്പൊ വേറൊരു കാര്യമുണ്ട്, ചാമിച്ചൻ പോണവടി ഇപ്പൊ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ വെറുപ്പ് മാസമല്ല, നമ്മുടെ Kollengode Indian Watch House and Electronics പറയാണേ, ചാമിച്ചന്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നല്ല ഡിസ്കൗണ്ട് കൊടുക്കാന്ന്. എനിക്കതല്ലേ നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ചാമിച്ചന്റെ എന്ന് എന്തെങ്കിലും എടുത്ത് തരാൻ പറ്റുമോ? അപ്പൊ ഈ കേറിന കടയിലൊക്കെ ഒരു ഡിസ്കൗണ്ട്സ് നമ്മുടെ പേരിൽ കിട്ടുകയാണെങ്കിൽ സന്തോഷമല്ലേ?